ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഒരു അര ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. നമുക്കിതിങ്ങനെ അകത്തേക്ക് തന്നെ തള്ളി വിടാൻ പറ്റും. പ്രത്യേകിച്ച് സ്ഥല സൗകര്യം കുറവുള്ളവർക്ക്, കരിയിലൊന്നും കിട്ടാനില്ലാത്തവർക്ക് അത് നല്ലതാണ്. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പഞ്ചായത്ത് ഓഫീസുകൾ, സർക്കാർ ഓഫീസുകളൊക്കെ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാറുള്ളതാണ്.
ഉപയോഗിക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഇങ്ങനെയൊരു പ്രോഡക്റ്റ് ഇറക്കുന്നുണ്ട്. ഇത് പൈപ്പ് കമ്പോസ്റ്റാണ്. ഈ ആ അതെ അതെ ഇത് എട്ട് ഇഞ്ച് ഡയമീറ്ററുള്ള രണ്ട് പൈപ്പുകളാണ്.
പൈപ്പ് കമ്പോസ്റ്റ് അല്ലേ
അതിനുശേഷം ഇത് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് തന്നെ നമുക്ക് ഡയപ്പറുകൾ നനവുള്ളതും എല്ലാം ഇട്ട് കൊടുക്കാൻ പറ്റും. താഴെ വെച്ചിട്ട് ഇതിന് കൂടെയുള്ള ഈ തോട്ടി കൊണ്ട് തന്നെ നമുക്ക് ഈ ചാരം ഇങ്ങോട്ട്.
നമുക്കറിയാം, നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഈ പറഞ്ഞ വേസ്റ്റ് ഡിസ്പോസൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫ്ലാറ്റുകളിലായാലും വീടുകളിലായാലും സ്ഥാപനങ്ങളിലായാലും നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നതാണ് ഈ വേസ്റ്റ് ഡിസ്പോസൽ. ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയുന്നത് മാത്രമേ കാണുന്നുള്ളൂ, ഡിസ്പോസ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. സോ അതിനൊരു സൊല്യൂഷനായിട്ട് നമ്മുടെ Choola Industry ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഈ പ്രോഡക്റ്റ്. അപ്പം ഓൾറെഡി നമ്മൾ ഇത് സെല്ല് ചെയ്തിട്ടുണ്ട്, ഒത്തിരി ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും ഉപയോഗിക്കുന്നുമുണ്ട്. പക്ഷേ ഇന്ന് ഈ വീഡിയോ ചെയ്യാനായിട്ട് കാരണം ഞങ്ങൾ രണ്ട് പുതിയ Products ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്ന ഇൻസിനറേറ്ററൊക്കെ ഈ വിറകും അല്ലെങ്കിൽ കരിയിലയും ചിരട്ടയൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. പക്ഷേ ഈ ഫ്ലാറ്റുകളിലൊക്കെ അല്ലെങ്കിൽ കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ഈ വിറകും ചിരട്ടയും അല്ലെങ്കിൽ കരിയിലയും ഒന്നും കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഞങ്ങൾ രണ്ട് പുതിയ പ്രോഡക്ട്സും കൂടെ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ രണ്ട് പ്രോഡക്ട്സ് ആണ് എൻ്റെ മുന്നിലുള്ളത്. ഒന്ന് ബ്ലോവറും ചാക്കോലും വെച്ച് യൂസ് ചെയ്യുന്നതാണ്, മറ്റൊന്ന് ഗ്യാസ് വെച്ചിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രോഡക്റ്റ് ത്രീ not four ഗ്രേഡിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ടു എം എം തിക്നെസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വിത്ത് ബ്ലോവർ ഇരുപത്തി നാലായിരം രൂപയാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഗ്യാസ് ഉപയോഗിച്ച് ഉള്ള ഇൻസിനറേറ്ററിൻ്റെ റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്, ഇരുപത്തിനാലായിരം രൂപയാണ്. ഇതിൽ സെയിം മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സാധാരണയായിട്ട് വീടുകളിൽ യൂസ് ചെയ്യുന്ന ഇൻസിനറേറ്ററുകളാണ് ഇതെല്ലാം. ഇതിൻ്റെ റേറ്റ് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് ആറായിരത്തി നാനൂറിലാണ് തുടങ്ങുന്നത്. പിന്നീട് ഏഴായിരത്തി തൊള്ളായിരത്തിൻ്റെ ഉണ്ട്, എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, പതിനെണ്ണായിരത്തിൻ്റെ ഉണ്ട്. പിന്നെ വരുമ്പം പന്ത്രണ്ടായിരത്തി എഴുന്നൂറിൻ്റെ ഉണ്ട്, ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, അൻപത്തി അയ്യായിരത്തിൻ്റെ ഉണ്ട്.
ഇത് Ernakulam ജില്ല പെരുമ്പാവൂരിനടുത്തുള്ള നെല്ലിമോളെന്ന് പറയുന്ന സ്ഥലത്താണ് ഈ Choola Industry ഉള്ളത്.
ഉള്ളത്?
ഞങ്ങളിവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. Kerala അതെ അതെ കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും ഞങ്ങളുടെ പ്രോഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്.
മൂന്ന് വർഷത്തോളമായി അല്ലേ? ആ ഹാ
ഇത് നല്ല കാര്യശേഷിയുള്ള പ്രോഡക്റ്റാണ്, മിതമായ വിലയുള്ളൂ താനും ഇതിന്.
അതുപോലെ ഇത് നമ്മൾ വ്യത്യസ്തങ്ങളായ പല മോഡലുകളുണ്ട് ഇവിടെ ഉണ്ടാക്കുന്നത്.
ആ ആ
അതായത് കുഴലുള്ള മോഡൽ. ഈ മോഡൽ നമുക്ക് വീടിൻ്റെ നാല് ചുറ്റും വീടുകൾ തന്നെയാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ളവർക്ക് പുകയുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ കുഴലുള്ള മോഡലുകളാണ് ഉപയോഗിക്കുന്നത്.
ആ ഹൈറ്റിലേക്ക് പോകും അപ്പോൾ പുക. ആ
അതെ, അതിൻ്റെ പുക മുകളിലേക്ക് പോകും. അതുപോലെ തൊട്ടടുത്ത് വീടുകളൊന്നുമില്ലെങ്കിൽ കുഴലില്ലാത്ത മോഡലുകളാണ് അതിന് നല്ലത്.
ശരി,
അതിന് കൂടുതൽ കാല ഈടുനിൽപ്പുണ്ടാകും, അതുപോലെ തന്നെ വിലയും കുറവാണ്, കൈകാര്യം ചെയ്യാനും കൂടുതൽ എളുപ്പമാണ്.
Okay okay. നമ്മൾ ഡെലിവറി കാര്യങ്ങൾ എങ്ങനെയാണ് സാർ? ഇത് നമ്മൾ എങ്ങനെയാണ് എത്തിച്ചു കൊടുക്കുന്നത്?
ഇത് ഡെലിവറി ചെയ്യുന്നത് നമ്മൾ ജയം പാഴ്സൽ സർവീസ് എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്.
ആ ആ
അവർ ഇവിടെ വന്ന് ആളുകൾക്കുള്ള പ്രോഡക്റ്റ് കേരളത്തിലെ എല്ലായിടത്തും എത്തിച്ചു കൊടുക്കും. മറ്റ് അടുത്തുള്ള സ്റ്റേറ്റുകളിലേക്കും ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രൈസിനെ കൂടാതെ ഈ പാഴ്സൽ സർവീസിൻ്റെ പൈസ കൂടി നമ്മളതിനാവും എക്സ്ട്രാ
അതെ, പാഴ്സൽ ചാർജ് എക്സ്ട്രാ വരും. അത് നാനൂറ് മുതൽ ആ വലിപ്പത്തിനനുസരിച്ച് കൂടുതൽ വരും.
കൂടുതൽ വരും.
കേരളത്തിലെല്ലായിടത്തും ഒരേ ചാർജ് തന്നെയാണ് പാഴ്സലിന് വാങ്ങിക്കുന്നത്.
കേരളത്തിൽ എല്ലായിടത്തും ഒരേ ചാർജ് തന്നെയാണ്.
അതെ, നാനൂറ് രൂപ മുതൽ മുകളിലേക്കാണ് വാങ്ങിക്കുന്നത്.
ഈ പ്രോഡക്റ്റ് എല്ലാം നമ്മളിവിടെ ഓൺ മാനുഫാക്ചർ ചെയ്യുന്നതാണ് അല്ലേ?
അതെ അതെ, ഇത് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നു. ഇതിന് ഏജൻസികളില്ല, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇല്ല.
എല്ലാം മൊത്തത്തിൽ. ആ ഓക്കെ,
ആവശ്യക്കാർ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കും ഈ ജയം പാഴ്സൽ സർവീസ് വഴി.
സർവീസ് വഴി. ആ
അത് അവർ കൃത്യമായിട്ട് നമ്മുടെ അടുത്തുള്ള ടൗണിലെങ്കിലും എത്തിക്കും. അല്ല, ഹോം ഡെലിവറി ഗ്യാരണ്ടി തരുന്നില്ല, അവർ അടുത്തുള്ള ടൗണിൽ എത്തിക്കുന്നുണ്ട്.
ആ ആ ആ എത്തിക്കും. ഇപ്പോൾ ഈ ഡീലേഴ്സ് ആയിരുന്നാലും ഏജൻസി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് മാർജിൻ ഒരുപാട് മാർജിൻ ഇടാതെ കൊടുക്കാൻ കഴിയുമല്ലോ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ
അല്ലേ, അതുകൊണ്ട് തന്നെയാണ് നമുക്കിതിന് ഏജൻസി ഒന്നുമില്ല, ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്നത്.
കൊടുക്കാൻ പറ്റുന്നത്.
അതെ,
ഇപ്പോൾ നമ്മളിത് അയച്ചു കൊടുത്ത് ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് സാർ അയക്കുകയാണ്, എനിക്കിത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഇതിന് പ്രത്യേകിച്ച് ഇൻസ്റ്റലേഷൻ്റെ ആവശ്യമില്ല. നമ്മൾ എവിടെ വെച്ചാണോ കത്തിക്കാൻ സൗകര്യപ്രദമുള്ള സ്ഥലം കണ്ടുപിടിക്കുക. ഒരു ഒന്നോ രണ്ടോ കല്ലോ അതുപോലെ കട്ടയോ മറ്റോ എന്തെങ്കിലും വെച്ച് മണ്ണിൽ നിന്നൊരു അല്പം പൊക്കി മാത്രം വെച്ചിട്ട് മണ്ണുമായിട്ട് നേരിട്ട് സമ്പർക്കം വരാത്ത രീതിയിൽ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ബില്ലിൻ്റെ കൂടെ യൂസേഴ്സ് മാനുവലുണ്ട്, അതൊന്നോ രണ്ടോ വട്ടം വായിച്ച് നോക്കുക.
ആ
അതിൽ പറയുന്ന പോലെ കത്തിച്ച് തുടങ്ങുക, നല്ല റിസൾട്ട് കിട്ടും.
കത്തിച്ചു. സാർ, നമ്മൾ ഈ പ്രോഡക്റ്റ് ടെറസുകളിൽ വയ്ക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, ടെറസിൽ വയ്ക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ
അതിന് ചൂടൊന്നും ടെറസേ തട്ടില്ല. പിന്നെ നമുക്ക് ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലം നിലത്താണെന്നുണ്ടെങ്കിൽ നിലത്ത് തന്നെ വയ്ക്കുക, വീടിൻ്റെ അടുത്ത് തന്നെ വയ്ക്കുക, അത്രേ ഉള്ളൂ.
ഓ ഓ ഓക്കെ. അതാകുമ്പോഴത്തേക്ക് പിന്നെ പ്രായമായവർക്കായിരുന്നാലും ടെറസിലേക്ക് കയറി പോകാനായിട്ടുള്ള ബുദ്ധിമുട്ട് അവോയ്ഡ് ചെയ്യാമല്ലോ താഴെ വെക്കുകയാണ്.
അതെ അതെ, ഇത് വളരെ സൗകര്യപ്രദമായിട്ട് കത്തിക്കാൻ പറ്റും. ഇതെല്ലാം കൂടി ആദ്യം തന്നെ ഇട്ട് നിറച്ച് വെച്ചിട്ടല്ല കത്തിക്കുന്നത്.
ആ
ഉണങ്ങിയത് എന്തെങ്കിലും ഇട്ട് ഇത് കത്തി ചൂടായി കഴിയുമ്പോഴാണ് നനവുള്ള ഡയപ്പറോ പാമ്പറൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത്.
ഇട്ട് കൊടുക്കേണ്ടത്.
അതെ,
ഇപ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോൾ മഴ കൊണ്ടാലോ വെയിൽ കൊണ്ടാലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മഴയത്ത് വയ്ക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത്
അല്ല, മഴയത്ത് വെക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിനെല്ലാം അടപ്പുണ്ട്, മഴയത്ത് വെള്ളം ഇറങ്ങില്ല.
വെള്ളം ഇറങ്ങത്തില്ല. അല്ലാതെ ഇത് ഇപ്പോൾ മഴ നനഞ്ഞു എന്ന് വെച്ച് തുരുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും?
ഇല്ലില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കാലാന്തരത്തിൽ ഇതിൻ്റെ പെയിൻറ്റ് പോകും. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന പെയിൻറ്റ് എം ആർ എഫിൻ്റെ ഹീറ്റ് റെസിസ്റ്റൻറ്റ് പെയിൻറ്റാണ്.
പെയിൻറ്റ്
അതാണിപ്പോൾ അതെ, എച്ച് ആർ പെയിൻറ്റാണ്.
ഹീറ്റ് റെസിസ്റ്റൻറ്റ് പെയിൻ്റാണ്.
ഓക്കെ.
അതാണിപ്പോൾ നമുക്ക് നാട്ടിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പെയിൻറ്റ്.
ആ ഹാ ഹാ
അതാണെങ്കിൽ കൂടി ഇതിൻ്റെ അകത്ത് കടുത്ത തീ കത്തുന്നതുകൊണ്ട് ഒരുപാട് ചൂടിൽ പെയിൻറ്റ് നിലനിൽക്കില്ല. കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ പെയിൻറ്റ് പോകും.
ആ ആ
പെയിൻറ്റ് പോയെന്നോർത്തുകൊണ്ട് ഇതിൻ്റെ കാര്യക്ഷമതയ്ക്ക് ഒരു കുഴപ്പമില്ല, വീണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
നമുക്ക് തന്നെ ഇപ്പോൾ ഇത് റീപെയിൻറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അതായത് ഇപ്പോൾ എൻ്റെ വീട്ടിൽ നമുക്ക് അവർക്ക് തന്നെ റീപെയിൻറ്റ് ചെയ്യാന്നുള്ളതാണ്.
പിന്നെ വേണമെങ്കിൽ റീപെയിൻറ്റ് ചെയ്യാനും പറ്റും, ചെയ്യാൻ പറ്റും.
സാർ, നമ്മൾ ഈ പ്രോഡക്റ്റിന് വാറൻറ്റി കൊടുക്കുന്നുണ്ടോ നമ്മൾ?
ഇനി നമ്മൾ അങ്ങനെ വാറണ്ടി ഒന്നും പ്രത്യേകമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ഓരോരുത്തരുടെ ഉപയോഗം വ്യത്യസ്തമായിരിക്കും.
അതെ അതെ.
അതിനനുസരിച്ച് ഇതിൻ്റെ ഈട് നിൽപ്പിലും വ്യത്യാസം വരും. ദിവസേന ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് വർഷം വരെയൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മൾ ആഴ്ചയിൽ ഒന്നോ മറ്റോ ഒക്കെയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തിലധികമായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അത് അതെ അതെ അത് കുഴലുള്ള മോഡലല്ല, കുഴലില്ലാത്ത മോഡലിന് നമുക്ക് മൂന്ന് വർഷത്തിന് ശേഷം ഉറപ്പായിട്ടും ഉപയോഗിക്കാൻ പറ്റും.
മൂന്ന് വർഷത്തിന് മുകളിലായിട്ട് എന്തായാലും നമുക്ക് കിട്ടും, ഉപയോഗിക്കാം. ഇത് നനഞ്ഞ ഡയപ്പർ കത്തുമെന്ന് സാർ പറഞ്ഞായിരുന്നു.
അതെ അതെ,
ഇപ്പോൾ ആൾക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ നനഞ്ഞ ഡയപ്പർ എങ്ങനെ ഇതിൽ കത്തും എന്നൊരു ഡൗട്ട് ഉണ്ടാവും.
ആ
അത് നമുക്കൊന്ന് കത്തിച്ച് കാണിക്കാൻ പറ്റുമല്ലോ?
കത്തിച്ച് കാണിക്കാൻ പറ്റും. നമ്മൾ ആദ്യം തന്നെ ഉണങ്ങിയ വസ്തുക്കൾ വിറകോ ചൂട്ടോ കരിയിലയോ ഒക്കെ ഇട്ട് കത്തിച്ച് ചൂടായി കഴിയുമ്പോഴാണ് നനവുള്ളതിടുന്നത്. നമുക്കത് കത്തിച്ച് കാണിക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഞങ്ങൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തേക്കുന്ന രണ്ട് പ്രോഡക്റ്റ് ഉള്ളത്, ഒന്ന് കരിയും ബ്ലോവറും ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ആ
അതായത് ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള വിറക്, ചൂട്ട്, ചകിരി ഈ വക സാധനങ്ങൾ കിട്ടാനില്ലാത്തവർക്ക്, പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്ക്, അവർക്കത് ഉപയോഗിക്കാൻ വേണ്ടി ബ്ലോവറും ചാർക്കോള്, കരി ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് വളരെ കാര്യക്ഷമമാണ്.
ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഗ്യാസ് ഉപയോഗിച്ചും നമുക്കിത് കത്തിക്കാൻ പറ്റും. അതും ഇതുപോലെ തന്നെ പ്രത്യേകിച്ച് സ്ഥല സൗകര്യം കുറവുള്ളവർക്ക്, കരിയിലൊന്നും കിട്ടാനില്ലാത്തവർക്ക് അത് നല്ലതാണ്. അത് നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്നതാണ്.
നല്ലതാണ്.
അതിനാണേലും മിതമായൊരു വില മാത്രമേ ഉള്ളൂ.
ആ
ഇത് Choola Industries ആദ്യം വീട്ടിലെ ഉപയോഗങ്ങൾക്ക് വേണ്ടി ഗ്യാസും ചാർക്കോളും ബ്ലോവറും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള പ്രോഡക്റ്റുകൾ ഇറക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
നമുക്കതും കാണാം. അതിനാണേലും നമ്മൾ മിതമായ വിലയേ ഇടുന്നുള്ളൂ. അത് എസ് എസിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഷീറ്റാണ് അതിന് ഉപയോഗിക്കുന്നത്. രണ്ട് എം എം തിക്നെസ് ഉള്ള ഷീറ്റാണ്. അതിന് വന്നിട്ട് ഇരുപത്തിനാലായിരം രൂപയാണ് ഇതിൻ്റെ ബ്ലോവർ അടക്കമുള്ള വില. അതുപോലെ ഗ്യാസിൻ്റെ സെറ്റിങ്സ് അടക്കമുള്ളതിൻ്റെ വിലയും ഈ ഇരുപത്തിനാലായിരം രൂപയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കുന്നു.
അതും കത്തിച്ച് കാണിക്കാം.
കത്തിച്ച് കാണിക്കാം.
ഇതിൻ്റെ താഴെ കൂടി നല്ലപോലെ ഇതിൻ്റെ ഉള്ളിൽ കൂടി നന്നായിട്ട് താഴെ നിന്ന് കാറ്റ് വലിച്ചു കയറും.
ആ ആ ആ
അത് ഓക്സിജൻ നന്നായിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ ഇത് വളരെ വേഗതയിൽ കത്തും.
കത്തും.
വളരെ വേഗതയിൽ കത്തുന്നതുകൊണ്ട് തന്നെ ഇതിന് പുക കുറവായിരിക്കും, പൊല്യൂഷൻ തീരെ കുറവായിരിക്കും.
ആ ഹൈ ടെമ്പറേച്ചർ, ഓക്സിജൻ വലിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഹൈ ടെമ്പറേച്ചറിലായിരിക്കും അത് കത്തുന്നത്.
അതേസമയം നമുക്ക് അതെ നല്ല ചൂടിലാണ് കത്തുന്നത്, വളരെ വേഗതയിൽ കത്തിത്തീരുകയും ചെയ്യും.
ആ ആ ആ അതുകൊണ്ട് പൊല്യൂഷൻ പൊതുവെ കുറവായിരിക്കും അല്ലേ?
പൊല്യൂഷൻ വളരെ കുറവായിരിക്കും.
വളരെ കുറവായിരിക്കും.
അല്ലെ ഇപ്പോൾ അല്ലാതെ നമ്മൾ വഴിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ അതിന് അതവിടെ കിടന്ന് ചീർത്ത് വീർത്ത് കിടക്കും.
അല്ല, അതിന് അതിൽ നല്ലതല്ലേ കുറച്ച്.
അത് അത് വലിയ പൊല്യൂഷനാണ്.
അതെ, കുഴപ്പമില്ല.
അതിനും വളരെ ഭേദമാണ് കത്തിച്ച് കളയുന്നത്.
ഇപ്പോൾ ഇത് എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? അതായത് ഇപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചു, തൊട്ടടുത്ത് വീടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും പൊല്യൂഷൻ്റെ ഇഷ്യൂ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
ഇല്ല, അയൽക്കാർക്ക് പരാതി ഇല്ലാത്ത രീതിയിൽ കുഴലുള്ള മോഡൽ മേടിച്ച് വയ്ക്കുക, അത് തന്നെയായിരിക്കും അതിൻ്റെ ശരി.
അതെ അതെ, ശരി ശരി,
പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പഞ്ചായത്ത് ഓഫീസുകൾ, സർക്കാർ ഓഫീസുകളൊക്കെ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാറുള്ളതാണ്.
ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ സ്കൂളുകൾ, കോളേജുകൾ, ലോഡ്ജുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടാവുമല്ലോ.
അതെ
അവിടെ ഏറ്റവും കൂടുതൽ സാനിറ്ററി നാപ്കിൻ ആയിരുന്നാലും ഈ പാഡുകളായിരുന്നാലും ഒരുപാട് വേസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
അതെ,
അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാനുള്ള പ്രോഡക്റ്റുകൾ ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ട്.
ഉണ്ടുണ്ട്. നമുക്കിവിടെ അനേക സ്കൂളുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്, റെസ്റ്റോറൻറ്റുകളിലേക്ക്, അതുപോലെ റിസോർട്ടുകളിലേക്ക്, കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്ക്, ഓഡിറ്റോറിയങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഹാ
അതിന് നമ്മൾ കുറച്ചുകൂടെ വലിയ കൊമേഴ്ഷ്യൽ ടൈപ്പാണ്, അത് ഞാൻ കാണിച്ചു തരാം.
അതും ഇവിടെ ഉണ്ടല്ലേ?
ഇതൊക്കെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്.
ഉം, ഉം.
മറിച്ച് റെസ്റ്റോറൻറ്റുകൾ, കാറ്ററിംഗ് ഒക്കെ പോലെയുള്ളവർക്ക് അത് കത്തിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് കെട്ടിടങ്ങളൊന്നുമില്ലെങ്കിൽ ഇതതിന് പറ്റിയൊരു മോഡലാണ്. ഇതും അങ്ങനെ തന്നെ കാറ്ററിംഗുകാർക്കോ റെസ്റ്റോറൻറ്റുകാർക്കോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് കുഴൽ വെച്ച മോഡലാണ്.
ആ, ഇതാണ് സാർ നേരത്തെ പറഞ്ഞ കുഴൽ വെച്ച മോഡൽ.
അതെ അതെ, ഇത് മൂന്ന് മീറ്റർ കുഴൽ, അകത്തൊരു ട്രേ ഉണ്ട്, ചാരം വാരുന്ന തോട്ടിയുണ്ട്. ഇതെല്ലാം കൂടെ അടക്കം വരുന്നത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഇത് പിന്നെ ഒത്തിരി വലിയ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഉം, ഉം, ഉം.
ഇത് മുഖ്യമായിട്ട് ഓഡിറ്റോറിയംകാരൊക്കെയാണ് ഇത് വാങ്ങിക്കുന്നത്.
ആ ആ ആ
ഇതിനും അമ്പത്തി അയ്യായിരം രൂപയാണ് വരുന്നത്. ഇതിനെല്ലാം പാഴ്സൽ കോസ്റ്റ് വേറെ വരും.
പാഴ്സൽ കോസ്റ്റ് വേറെ വരും.
പാഴ്സൽ കോസ്റ്റ് വേറെ വരും.
അപ്പോൾ നമ്മൾ ഈ കണ്ട ഇൻസിനറേറ്ററിലെല്ലാം ഫുഡ് വേസ്റ്റ് കത്തിക്കാൻ ആ, സൗകര്യമുണ്ടോ?
ഇല്ല, ഫുഡ് വേസ്റ്റ് കത്തിക്കാൻ ബുദ്ധിമുട്ടാണ് അതിൻ്റെ അകത്ത്.
ആ
അതായത് നമുക്ക് ചോറ്, അതുപോലെ തന്നെ കുമ്പളം, വെള്ളരി, ഇങ്ങനെ വെള്ളമയം കൂടുതലുള്ള തക്കാളിയൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് കത്തിക്കാൻ സാധിക്കില്ല.
ഉം, ഉം, ഉം.
അതിനുവേണ്ടി നമ്മൾ ഇങ്ങനെയൊരു പ്രോഡക്റ്റ് ഇറക്കുന്നുണ്ട്. ഇത് പൈപ്പ് കമ്പോസ്റ്റാണ്. ഈ ആ അതെ അതെ, ഇത് എട്ട് ഇഞ്ച് ഡയമീറ്ററുള്ള രണ്ട് പൈപ്പുകളാണ്.
പൈപ്പ് കമ്പോസ്റ്റ് അല്ലേ?
ഓരോ മീറ്റർ വെച്ച് നീളമുള്ള രണ്ട് പൈപ്പുകൾ.
ആ ഹാ ഹാ
ഇതിൽ അടപ്പ് തുറക്കുക, ഓരോ ദിവസം ഉണ്ടാകുന്ന വേസ്റ്റുകൾ ഇട്ടിട്ട് അങ്ങനെ അടച്ചു വെച്ചേക്കുക. ഇതൊരു ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ ഇത് നിറയും. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഇത് പെർമനൻ്റായിട്ട് അടച്ചു വെച്ചേക്കുക, അടുത്തതിൻ്റെ അകത്തേക്ക് ഇടുക.
ഉം, ഉം,
ഇതും കൂടി നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഇത് ആദ്യത്തെ നല്ല കമ്പോസ്റ്റ് ആയിരിക്കും.
ഉം.
അത് ചെടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല വളമാണ്.
വളമായിട്ട് ഉപയോഗിക്കാം.
ഇതിൻ്റെ വില എന്ന് പറയുന്നത് രണ്ടിന് ഈ രണ്ടെണ്ണവും അടപ്പും കൂടെ കൂട്ടി അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ അടക്കം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്.
ആയിരത്തി അഞ്ഞൂറേ വരുന്നുള്ളൂ.
ആ ട്രാൻസ്പോർട്ടേഷൻ ഇല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇനി ഇരുന്നൂറ് രൂപ ട്രാൻസ്പോർട്ടേഷനും ഉണ്ട്.
ആ ഹാ ഹാ ഓക്കെ.
ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്, വളരെ സിമ്പിളാണ്.
അതെ, എല്ലാ വീട്ടിലും അത്യാവശ്യം വേണ്ട ഉദ- ഉപകാരപ്രദമായ ഒരു പ്രോഡക്റ്റ്.
അതെ, വളരെ ഉപകാരപ്രദമാണ്.
നമ്മൾ നേരത്തെ കണ്ടില്ലേ, നമ്മൾ ഡൊമസ്റ്റിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ incinerator പറഞ്ഞല്ലോ, അത് ആറായിരത്തി നാനൂറാണ് പറഞ്ഞത്.
ആ അതെ അതെ
അപ്പോൾ അതിൻ്റെ ഈ മൂന്ന് ഗ്രേഡ് വെച്ചിട്ടുണ്ടല്ലോ, ഇതെല്ലാം ഒരേ മെറ്റീരിയലാണോ ഉപയോഗിക്കുന്നത്?
അതെ അതെ
അല്ല മെറ്റീരിയൽ എന്തെങ്കിലും വ്യത്യാസം വരും?
അതെ, ഇതിനെല്ലാം ഇതെല്ലാം നമ്മൾ ഇരുമ്പ് ഷീറ്റിലാണ് നിർമ്മിക്കുന്നത്.
ആ ഹാ
ഇതിന് പിന്നെ നമുക്ക് ഇതിന് കൂടുതലായിട്ട് വേസ്റ്റുകൾ കത്തിക്കാനുള്ളവർക്ക് അല്പം വലുതായിരിക്കും നല്ലത്. ജനറൽ വേസ്റ്റൊക്കെ കത്തിക്കാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഈ ചെറുത് മതി.
ആ ഹാ ഹാ ശരി.
ഇതാണെങ്കിൽ തന്നെ ഡയപ്പറൊക്കെ കത്തിക്കാനുണ്ടെങ്കിൽ അത് കത്തി തീരുന്നില്ലെങ്കിൽ ഈ താഴെ കൂടെ ഒരു ഡോറുണ്ട്. ഈ ഡോറിൽ കൂടെ തന്നെ നമുക്ക് വീണ്ടും വിറകോ ചിരട്ടയോ ചകിരിയോ ഒക്കെ ഇട്ട് കൊടുക്കാനും പറ്റുന്നതാണ്.
ആ ഹാ ഹാ
ഈ ഉണങ്ങിയ ജനറൽ വേസ്റ്റ് മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡോറിൻ്റെ ആവശ്യമില്ല. ഡോറ് വേണ്ടെങ്കിൽ ആ ഡോറിൻ്റെ വില കുറയും. ആറായിരത്തി നാനൂറ് എന്നുള്ളത് ആറായിരമായിട്ട് തീരും.
ഓക്കെ.
ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഒരു അര ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. അങ്ങനെ വെച്ച് ഇത് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന ഡയപ്പറാണ്. ഇതിൻ്റെ അകത്തൊരു കമ്പിയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ കമ്പിയുടെ മുകളിലിടുകയോ അതുപോലെ കമ്പിയിൽ ഇതിങ്ങനെ തൂക്കിയിടുക, ഇങ്ങനെ കോർത്ത് തൂക്കിയിടാം. അത് എത്ര എണ്ണം ഉണ്ടെങ്കിലും നമുക്കിത് തൂക്കിയിടാൻ പറ്റും. ഇനി അതല്ല, അതിനുശേഷം ഇത് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് തന്നെ നമുക്ക് ഡയപ്പറുകൾ നനവുള്ളതും എല്ലാം ഇട്ട് കൊടുക്കാൻ പറ്റും. നമുക്കിതൊന്ന് കത്തിക്കാം.
ഇതിപ്പോൾ വിറകിൽ incinerator ആണ്.
അത് ഇത് വിറക്, ചകിരി, ചൂട്ട് ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കരിയില, പേപ്പർ, വേസ്റ്റുകളെല്ലാം ഉപയോഗിച്ച് കത്തിക്കുന്നതാണിത്.
ആ ആ
ഇത് കത്തിക്കുന്നതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയർ വീഡിയോകൾ ഇതെടുക്കുന്നവർക്ക് പ്രത്യേകമായിട്ട് കൊടുക്കുക. അതിൻ്റെ യൂസേഴ്സ് മാനുവലും എല്ലാം വിശദമായിട്ട് തന്നെ കാണിക്കുന്നതായിരിക്കും.
ഉം, ഉം, ഉം. ഓക്കെ.
ഡയപ്പർ ഉപയോഗി കത്തിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡയപ്പർ ഈ കമ്പിയുടെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതും പെട്ടെന്ന് തന്നെ കത്തിപ്പോയിക്കോളും. തുള്ളിക്കൂടെ നന്നായിട്ട് കാറ്റ് കയറി വരുന്നുള്ളതുകൊണ്ട് വളരെ വേഗതയിൽ തന്നെ കത്തും.
ആ ഹാ ഹാ കത്തും.
ഈ ഗ്യാസിൻ്റെ മോഡൽ കത്തിക്കുന്ന വിധം ഒന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ഒരു കൈ പേപ്പറോ മറ്റോ ഇതിൻ്റെ അകത്തേക്ക് കത്തിച്ചിടുക. അങ്ങനെ അത് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ബ്ലോവർ തുറന്നു വിടുക. അങ്ങനെ നമുക്ക് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിതിനകത്തേക്ക് ഡയപ്പറൊക്കെ ഉള്ളത് ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ബ്ലോവർ ഓഫാക്കി വെക്കാവുന്നതാണ്. അത് അതിൻ്റെ ചൂട് കൊണ്ട് തന്നെ നന്നായി കത്തിക്കോളും.
കത്തും. അപ്പോൾ ഗ്യാസ് നമുക്ക് ലാഭിക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ ഗ്യാസ് ലാഭിക്കാൻ പറ്റും. നമ്മൾ ഇത് ചാർക്കോൾ ഉപയോഗിച്ച് കത്തിക്കുന്ന രീതി കാണിക്കാം. ഇതിൻ്റെ ഈ രണ്ടാമത്തെ തട്ടിൽ ചാർക്കോളുകളൊക്കെ ഇട്ട് കൊടുക്കാം.
ഉം.
ചാർക്കോൾ ഇട്ടിട്ട് നമുക്ക് പേപ്പർ കത്തിച്ച് വെച്ച് കൊടുത്താൽ മതിയാവും അല്ലേ?
അതെ, ചാർക്കോൾ ഇട്ടിട്ട് നമുക്കിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് പേപ്പറോ കരിയിലോ ഒക്കെ കുറച്ച് കത്തിച്ചിടാം. ഒരു പേപ്പർ എടുത്തതിന് ശേഷം അതിന് നമുക്ക് ബ്ലോവർ ഓൺ ചെയ്യാം.
ആ,
നമ്മൾ ഡയപ്പർ വീണ്ടും നനയ്ക്കുകയാണ്. എന്നിട്ട് നമുക്ക് നനച്ച ഡയപ്പർ ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല കനലാണ് കത്തുന്നത്.
നമ്മളെ ചാർക്കോൾ നന്നായിട്ട് കനലായിട്ടുണ്ടല്ലേ അതിൻ്റെ ഉള്ളിൽ?
ഇത് കത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ട്രേയോ കാര്യങ്ങളോ എന്തെങ്കിലും ഇതിൻ്റെ അകത്തേക്ക് വെച്ച് ഇതിന് താഴെ വെച്ചിട്ട് ഇതിന് കൂടെയുള്ള ഈ തോട്ടി കൊണ്ട് തന്നെ നമുക്ക് ഈ ചാരം ഇങ്ങോട്ട് വലിച്ചു മാറ്റാവുന്നതാണ്.
പറഞ്ഞു. ഇത് നമുക്ക് ചെടിയൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം അല്ലേ ഇതിൻ്റെ ചാരം?
ഒക്കെ ഉപയോഗിക്കാൻ പറ്റും.